The Hourly News, truth every hour. കസേര മാറി, കളി മാറി. കൊച്ചിയിൽ സുധാകരനെ എഴുന്നേൽപ്പിച്ച് രാഹുൽ ഗാന്ധി. കെ പി സി സി മുൻ അധ്യക്ഷൻ നേരിട്ടത് കടുത്ത അപമാനമോ? കൊച്ചിയിലെ മഹാപഞ്ചായത്ത് വേദിയിൽ കോൺഗ്രസിനെ ഞെട്ടിച്ച നാടകീയ രംഗങ്ങൾ. കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരനെ രാഹുൽ ഗാന്ധി പരസ്യമായി സീറ്റിൽ നിന്നും മാറ്റിയത് കോൺഗ്രസിനുള്ളിൽ പുതിയ തർക്കങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. നേതാക്കൾക്കായി പേരെഴുതി നിശ്ചയിച്ചിരുന്ന കസേരയിലാണ് സുധാകരൻ ഇരുന്നത്. എന്നാൽ വേദിയിലെത്തിയ രാഹുൽ ഗാന്ധി സുധാകരനോട് അവിടെ നിന്നും മാറാൻ നിർദ്ദേശിക്കുകയായിരുന്നു. രാഹുലിന്റെ അപ്രതീക്ഷിത ഇടപെടലിൽ പകച്ചുപോയ സുധാകരൻ ഉടൻ തന്നെ സീറ്റ് ഒഴിഞ്ഞുകൊടുത്തു. പിന്നാലെ ഇപ്പോഴത്തെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ആ കസേരയിൽ ഇരിക്കുകയും ചെയ്തു. ശശി തരൂരിനെ പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കിയതിന് പിന്നാലെ സുധാകരനോടുള്ള ഈ നിലപാട് കൂടി പുറത്തു വന്നതോടെ അണികൾ കടുത്ത അമർഷത്തിലാണ്. സി പി എം കോട്ടകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമുണ്ടാക്കിയ കണ്ണൂരിലെ കരുത്തനായ നേതാവിനെ പരസ്യമായി അപമാനിച്ചത് എന്തിനെന്ന ചോദ്യമാണ് ഉയരുന്നത്. രാഹുലിന് സുധാകരനോട് എന്തെങ്കിലും പകയുണ്ടോ? അതോ കേരളത്തിലെ ഔദ്യോഗിക നേതൃത്വത്തെ മാറ്റാൻ ഹൈക്കമാൻഡ് പുതിയ തിരക്കഥ ഒരുക്കുകയാണോ? സുധാകരൻ അനുകൂലികളുടെ പ്രതിഷേധം ഇരമ്പുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം വരും ദിവസങ്ങളിൽ കൂടുതൽ പുകയുമെന്ന് ഉറപ്പായി.